ഒരു പേനയും നൂലും ഉണ്ടെങ്കിൽ ഓടി വായോ, നമുക്കൊരു സിമ്പിളായിട്ടൊരു ബോ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത് ഒരു പേന എടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഏത് തുണിയാണെന്ന് വെച്ചാൽ നമ്മളത് എടുക്കുക. Then ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നമ്മൾ നോർമൽ സ്റ്റിച്ച് ചെയ്യുന്ന നൂലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് രണ്ടായിട്ട് മടക്കി ഇച്ചിരി കട്ടിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ എടുത്തിട്ട് നമ്മൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പോലെ തന്നെ പേന സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് അകത്തൂടി നമ്മൾ നൂല് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ റെഡ് നൂല് കംപ്ലീറ്റ്ലി തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ നല്ലതുപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്രീൻ കളറിലെ നൂലാണ്. നമുക്കിഷ്ടമുള്ള കോമ്പിനേഷൻ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ റെഡും ഗ്രീനും കോമ്പിനേഷനാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് കട്ടി കിട്ടാനായിട്ട് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡ് നൂല് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെയാണ് ഇതും അതേപോലെ തന്നെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരിക. ഓക്കെ, ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിനി ആ പേന പതിയെ റിമൂവ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അകത്ത് കൂടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ നൂല് കടത്തിയെടുക്കുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ബോ സ്റ്റിച്ച് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കൂ. ഇനി നമുക്ക് അതിന് താഴോട്ട് രണ്ട് വാല് പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ റെഡ് നൂല് ഗ്രീൻ നൂല് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ സൂചിയിലേക്ക് കോർത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അത് ഇതേപോലെ നമ്മൾ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് അകത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ബോയുടെ എൻഡിൻ്റെ അവിടെ നിന്ന് തന്നെ മേളിലോട്ട് തയ്ച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്കിഷ്ടമുള്ള ഏത് നൂല് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഈസി ആയിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെ തന്നെ ഞാനൊരു ഷർട്ടിലും ഇതുപോലെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.